എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മളിൽ എല്ലാവർക്കും ഉള്ള ഒരു കാര്യത്തെക്കുറിച്ച് സംസാരിക്കാം. അതാണ് അഹം. നമ്മൾ ആരാണെന്നും നമ്മൾ എന്താണ് അർഹിക്കുന്നതെന്നും മറ്റുള്ളവരുമായി നമ്മൾ എങ്ങനെ താരതമ്യം ചെയ്യപ്പെടുന്നുവെന്നും നമ്മോട് പറയുന്ന നമ്മുടെ ഉള്ളിലെ ശബ്ദമാണ് അഹങ്കാരം. ഇത് ആത്മവിശ്വാസത്തിന് ഒരു ഉറവിടമായേക്കാം. നമ്മുടെ ലക്ഷ്യങ്ങൾ നേടാനും നമ്മളിൽ വിശ്വാസം പുലർത്താനും നമ്മെ പ്രേരിപ്പിക്കാം. പക്ഷേ ഇത് ഒരു കുടുക്കും ആകാം. നമ്മെ മുടിയാക്കാനും പ്രതിരോധപരാക്കാനും മറ്റുള്ളവർ നമ്മെ എങ്ങനെ കാണുന്നു എന്നതിൽ അതിരുകൂടി ശ്രദ്ധിക്കാനും ഇടയാക്കാം. അഹത്തെ വിശദമായി മനസ്സിലാക്കാൻ വീഡിയോ കാണൂ.
ലോകത്തെ അനുഭവിക്കുന്ന നമ്മുടെ ഭാഗമാണ് അഹം. ചിന്തിക്കുന്നതും അനുഭവിക്കുന്നതും തീരുമാനങ്ങൾ എടുക്കുന്നതും ആ ഞാൻ ആണ് അഹം. അഹത്തെ ഒരു കപ്പലിന്റെ ക്യാപ്റ്റനായി കണക്കാക്കൂ. ജീവിത സമുദ്രത്തിൽ നമ്മുടെ വ്യക്തിത്വം നയിക്കുന്ന കപ്പലാണ് അത്. ലോകത്തിൽ നമ്മളുടെ സ്ഥാനം മനസ്സിലാക്കാൻ അഹം നമ്മെ സഹായിക്കുന്നു. എന്താണ് യാഥാർത്ഥ്യം, എന്താണ് യാഥാർത്ഥ്യമല്ലാത്തത് എന്നത് അഹം നമ്മോട് പറയുന്നു. ഉദാഹരണത്തിന്, സ്വപ്നവും യാഥാർത്ഥ്യവും തമ്മിൽ വ്യത്യാസപ്പെടുത്താൻ അഹം നമ്മെ സഹായിക്കുന്നു. ദൈനംദിന പ്രവർത്തനങ്ങൾക്ക് അഹം അനിവാര്യമാണ്. മറ്റുള്ളവരുമായി ഇടപഴകാനും പദ്ധതികൾ തയ്യാറാക്കാനും ലക്ഷ്യങ്ങൾ നേടാനും ഇത് നമ്മെ സഹായിക്കുന്നു. അഹം ഇല്ലെങ്കിൽ നമ്മൾ ആശയക്കുഴപ്പത്തിന്റെ സമുദ്രത്തിൽ വഴിതെറ്റിയിരിക്കും. സാരാംശത്തിൽ, അഹം നമ്മുടെ അകത്തുള്ള ലോകവും പുറം ലോകവും തമ്മിലുള്ള പാലമാണ്. നമ്മുടെ അനുഭവങ്ങൾ അർത്ഥവത്താക്കാനും ജീവിതത്തിലെ സങ്കീർണതകൾ മറികടക്കാനും അഹം സഹായിക്കുന്നു. പ്രസിദ്ധമായ മനഃശാസ്ത്രജ്ഞനായ സിഗ്മണ്ട് ഫ്രോയിഡ് മനസ്സിന്റെ മൂന്ന് ഭാഗങ്ങളുള്ള ഒരു മാതൃക നിർദ്ദേശിച്ചിരുന്നു. അഡി, അഹം, സൂപ്പറഹം. ജനനത്തിൽ നിന്നു തന്നെ ഉള്ള അഡി സ്വാഭാവികമായ ആഗ്രഹങ്ങൾ അടിസ്ഥാനമാക്കി പ്രവർത്തിക്കുന്നു. ഇത് ഉടനടി തൃപ്തി തരുന്നു. സൂപ്പറഹം കുട്ടിക്കാലത്ത് പിന്നീട് വികസിക്കുന്നു. ഇത് നമ്മുടെ നൈതിക ബോധത്തെ പ്രതിനിധീകരിക്കുന്നു. സമൂഹത്തിന്റെ നിയമങ്ങളും പ്രതീക്ഷകളും ആന്തരികമാക്കുന്നു. സൂപ്പറഹം പരിപൂർണതയ്ക്കായി ശ്രമിക്കുന്നു. നമ്മൾ പരാജയപ്പെടുമ്പോൾ കുറ്റബോധം ഉണ്ടാക്കുകയും ചെയ്യുന്നു. ഫ്രോയിഡിന്റെ അഭിപ്രായത്തിൽ അഹം 2-ഓ 3-ഓ വയസ്സിൽ വികസിക്കുന്നു. അഡിയുടെ ആവശ്യങ്ങളും സൂപ്പർഹത്തിന്റെ നിയന്ത്രണങ്ങളും തമ്മിൽ അഹം മധ്യസ്ഥനായി പ്രവർത്തിക്കുന്നു. അഹം യാഥാർത്ഥ്യത്തിന്റെ സിദ്ധാന്തം അടിസ്ഥാനമാക്കി പ്രവർത്തിക്കുന്നു. ഒരു കുട്ടി ഒരു കാൻഡി ബാർ ആഗ്രഹിക്കുന്നതായി ചിന്തിക്കൂ, അതാണ് അഡി. സൂപ്പറഹം പറയാം, മോഷ്ടിക്കൽ തെറ്റാണ്. അഹം ഇടപെടുന്നു, നിർദ്ദേശിക്കുന്നു, നമുക്ക് അമ്മയോട് ചോദിക്കാം വാങ്ങാമോ എന്ന്. അഹം യാഥാർത്ഥ്യപരമായ പരിഹാരങ്ങൾ തേടുന്നു. ഇത് പ്രവർത്തികളുടെ ഫലങ്ങൾ പരിഗണിക്കുന്നു. ഈ തുല്യതാ പ്രവർത്തനം ഒരു ആരോഗ്യകരമായ വ്യക്തിത്വത്തിനായി അത്യന്താപേക്ഷിതമാണ്. ഫ്രോയിഡിന്റെ മാതൃക നമ്മുടെ മനസ്സിനുള്ളിലെ സജീവമായ ഇടപെടലുകളെ ഹൈലൈറ്റ് ചെയ്യുന്നു. ഈ മത്സരിക്കുന്ന ശക്തികൾക്കിടയിൽ സമാധാനം നിലനിർത്തുക എന്നതാണ് അഹത്തിന്റെ പ്രധാന പങ്ക്.
അഹം നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ അത്യന്താപേക്ഷിതമായ ഒരു പങ്ക് വഹിക്കുന്നു. നമുക്ക് യുക്തിപരമായ തീരുമാനങ്ങൾ എടുക്കാനും ഭാവിക്ക് പദ്ധതികൾ തയ്യാറാക്കാനും നമ്മുടെ ആകാംക്ഷകൾ നിയന്ത്രിക്കാനും ഇത് സഹായിക്കുന്നു. അഹത്തെ ഒരു പ്രാവീണ്യമുള്ള നയതന്ത്രജ്ഞനായി ചിന്തിക്കൂ. നമ്മുടെ ആഗ്രഹങ്ങൾ ആയ ഐഡിനും നമ്മുടെ മനസാക്ഷിയായ സൂപ്പർ അഹത്തിനും ഇടയിൽ ഇത് ഇടനിലക്കാരനായി പ്രവർത്തിക്കുന്നു. ഉദാഹരണത്തിന്, നിങ്ങൾക്ക് ഒരു രുചികരമായ ഡെസർട്ട് ആഗ്രഹം തോന്നിയേക്കാം. അതാണ് ഐഡി. നിങ്ങളുടെ സൂപ്പർ അഹം നിങ്ങളുടെ ആരോഗ്യ ലക്ഷ്യങ്ങൾ ഓർമ്മപ്പെടുത്തുന്നു. അഹം ഇടപെടുന്നു, ഒരു മധ്യസ്ഥത കണ്ടെത്തുന്നു. ഷേദ്, നിങ്ങൾ ശ്രദ്ധയോടെ ഒരു ചെറിയ അളവിൽ ഡെസർട്ട് ആസ്വദിക്കുന്നു. ആവശ്യമായപ്പോൾ ആഗ്രഹങ്ങൾ വൈകിപ്പിക്കാൻ അഹം നമ്മെ സഹായിക്കുന്നു. മർദ്ദവും ഉത്കണ്ഠയും നേരിടാനും അഹം നമ്മെ സഹായിക്കുന്നു. അമിതമായ വികാരങ്ങളിൽ നിന്ന് നമ്മെ സംരക്ഷിക്കുന്നത് യുക്തിസഹീകരണം അല്ലെങ്കിൽ നിഷേധം പോലുള്ള പ്രതിരോധ സംവിധാനങ്ങൾ ഇത് ഉപയോഗിക്കുന്നു. എങ്കിലും ഈ പ്രതിരോധ രീതികൾ അതിരുകടന്ന് ഉപയോഗിക്കുന്നത് ആരോഗ്യകരമല്ല എന്നത് ശ്രദ്ധിക്കേണ്ടതാണ്. ശക്തമായ അഹം പ്രശ്നങ്ങൾ നേരിട്ട് അംഗീകരിക്കുകയും നേരിടുകയും ചെയ്യും. സാരാംശത്തിൽ, അഹം നമ്മുടെ വ്യക്തിത്വത്തിന്റെ സിഇഒയായി പ്രവർത്തിക്കുന്നു. നമ്മുടെ ചിന്തകൾ, വികാരങ്ങൾ, പെരുമാറ്റങ്ങൾ എന്നിവ രൂപപ്പെടുത്തുന്ന തീരുമാനങ്ങൾ എടുക്കുന്നു. വിഭാഗം 4. ആരോഗ്യകരമായ അഹവും ആരോഗ്യകരമല്ലാത്ത അഹവും മധ്യസ്ഥാനം കണ്ടെത്തൽ. ആരോഗ്യകരമായ അഹത്തിന്റെ പ്രധാന ലക്ഷണങ്ങൾ സ്വയംബോധം, പ്രതിരോധശേഷി, ആരോഗ്യകരമായ ബന്ധങ്ങൾ രൂപപ്പെടുത്താനുള്ള കഴിവ് എന്നിവയാണ്. ശക്തമായ അഹം ഉള്ള വ്യക്തികൾക്ക് മറ്റുള്ളവരെ ആദരിക്കുമ്പോൾ തന്നെ തങ്ങളെ ഉറപ്പോടെ പ്രകടിപ്പിക്കാൻ കഴിയും. അവർക്ക് ആഗ്രഹങ്ങൾ വൈകിപ്പിക്കാനും വെല്ലുവിളികൾ ഫലപ്രദമായി നേരിടാനും തങ്ങളുടെ പിഴവുകളിൽ നിന്ന് പഠിക്കാനും കഴിയും. ആരോഗ്യകരമായ അഹം വ്യക്തിപരമായ വളർച്ചയ്ക്കും വികസനത്തിനും അവസരം നൽകുന്നു. അതേസമയം ആരോഗ്യകരമല്ലാത്ത അഹം അഹങ്കാരം, സ്വാർത്ഥത അല്ലെങ്കിൽ സഹാനുഭൂതി കുറവ് എന്നിങ്ങനെയുള്ള രൂപത്തിൽ പ്രത്യക്ഷപ്പെടാം. വലിയ അഹം ഉള്ള ആളുകൾക്ക് തങ്ങളുടെ ആവശ്യങ്ങൾ മറ്റുള്ളവരെക്കാൾ മുൻതൂക്കം നൽകാൻ സാധ്യതയുണ്ട്. അവർക്ക് വിമർശനം സ്വീകരിക്കാനോ തങ്ങളുടെ പ്രവൃത്തികൾക്ക് ഉത്തരവാദിത്വം ഏറ്റെടുക്കാനോ ബുദ്ധിമുട്ട് അനുഭവപ്പെടാം. ആരോഗ്യകരമല്ലാത്ത അഹം വ്യക്തിഗത സംഘർഷങ്ങൾക്കും മാനസിക വിഷമങ്ങൾക്കും കാരണമാകാം. സമതുലിതമായ നില കണ്ടെത്തുന്നത് അത്യന്താപേക്ഷിതമാണ്. ലോകത്ത് ഫലപ്രദമായി മുന്നോട്ടു പോകാൻ നമുക്ക് ശക്തമായ അഹം ആവശ്യമുണ്ട്. എന്നാൽ അതിരുകടന്ന അഹം നമ്മുടെ ക്ഷേമത്തിന് ഹാനികരമായിരിക്കും. മധ്യസ്ഥാനം കണ്ടെത്തുന്നത് സ്വയംബോധം വളർത്തുന്നതും സഹാനുഭൂതി അഭ്യസിക്കുന്നതും പഠിക്കാനും വളരാനും തയ്യാറാകുന്ന മനോഭാവം വളർത്തുന്നതുമാണ്. വിഭാഗം 5. സമതുലിതമായ അഹം വളർത്തൽ. ആരോഗ്യകരമായ വികസനത്തിനുള്ള നിർദ്ദേശങ്ങൾ. ആരോഗ്യകരമായ അഹം വികസിപ്പിക്കുന്നത് തുടർച്ചയായ ഒരു പ്രക്രിയയാണ്. ഇത് സ്വയം പരിശോധനയും ശ്രമവും സ്വന്തം ധാരണകൾക്ക് വെല്ലുവിളി നൽകാനുള്ള തയ്യാറെടുപ്പും ആവശ്യപ്പെടുന്നു. ഇവിടെ ചില നിർദ്ദേശങ്ങളുണ്ട്.
1. സ്വയംബോധം അഭ്യസിക്കുക. നിങ്ങളുടെ ചിന്തകൾ, വികാരങ്ങൾ, പെരുമാറ്റങ്ങൾ എന്നിവ ശ്രദ്ധിക്കുക. നിങ്ങളുടെ ശക്തികളും ദൗർബല്യങ്ങളും ആലോചിക്കുക. 2. സഹാനുഭൂതി വളർത്തുക. മറ്റുള്ളവരുടെ കാഴ്ചപ്പാടുകളും വികാരങ്ങളും മനസ്സിലാക്കാൻ ശ്രമിക്കുക. നിങ്ങൾ അവരുടേതായ സ്ഥിതിയിൽ നിന്നാണെന്ന് കരുതുക. 3. നെഗറ്റീവ് സ്വയം സംഭാഷണത്തെ ചോദ്യം ചെയ്യുക. സ്വയം വിമർശനം സ്വയം കരുണയോടെ മാറ്റിസ്ഥാപിക്കുക. സ്വന്തത്തെ ദയോടും മനസ്സിലാക്കലോടും കൂടി സമീപിക്കുക. 4. യാഥാർത്ഥ്യപരമായ ലക്ഷ്യങ്ങൾ നിശ്ചയിക്കുക. നിങ്ങളുടെ മൂല്യങ്ങളുമായി ഒത്തുചേരുന്ന, കൈവരിക്കാൻ കഴിയുന്ന ലക്ഷ്യങ്ങൾ ലക്ഷ്യമിടുക. നിങ്ങളുടെ വിജയങ്ങൾ ആഘോഷിക്കുകയും പരാജയങ്ങളിൽ നിന്ന് പഠിക്കുകയും ചെയ്യുക. 5. ആവശ്യമുണ്ടെങ്കിൽ പ്രൊഫഷണൽ സഹായം തേടുക. അഹം സംബന്ധമായ പ്രശ്നങ്ങൾ നേരിടുന്നുണ്ടെങ്കിൽ ഒരു തെറാപ്പിസ്റ്റിനെയോ കൗൺസിലറെയോ സമീപിക്കാൻ മടിക്കേണ്ടതില്ല. ഓർമ്മിക്കുക, സമതുലിതമായ അഹം ഒരു സമ്പൂർണ്ണമായ ജീവിതത്തിനായി അനിവാര്യമാണ്. നമ്മുടെ അഹത്തിന്റെ ആരോഗ്യകരമായ വളർച്ചയെ പോഷിപ്പിക്കുന്നതിലൂടെ നാം നമ്മുടെ ക്ഷേമം വർദ്ധിപ്പിക്കുകയും ശക്തമായ ബന്ധങ്ങൾ നിർമ്മിക്കുകയും ചെയ്യാം.
ആരോഗ്യകരമായ അഹം നമ്മെ ഉറച്ചു നിൽക്കാനും നമ്മുടെ സ്വപ്നങ്ങൾ പിന്തുടരാനും സഹായിക്കുന്നു. പക്ഷേ ദോഷകരമായ അഹം നമ്മുടെ പിഴവുകൾ കാണാതാക്കുകയും വളരുന്നതിൽ നിന്ന് നമ്മെ തടയുകയും ചെയ്യുന്നു. അതേസമയം ദുർബലമായ അഹം നമ്മിൽ സ്വയം സംശയം ഉണർത്തുകയും പരാജയത്തെ ഭയപ്പെടാൻ ഇടയാക്കുകയും ചെയ്യുന്നു. അടുത്ത തവണ നിങ്ങളുടെ അഹം നിയന്ത്രണം ഏറ്റെടുക്കുന്നതായി തോന്നുമ്പോൾ നിങ്ങളോട് തന്നെ ചോദിക്കൂ, ഇത് എന്നെ വളരാൻ സഹായിക്കുന്നുണ്ടോ? അല്ലെങ്കിൽ എന്റെ അഭിമാനത്തെ മാത്രം സംരക്ഷിക്കാനാണോ? നന്ദി. ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും പങ്കുവയ്ക്കുകയും ചെയ്യൂ.